നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് പൊന്നോടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓടക്കുഴലൊക്കെ ഊതിക്കൊണ്ട് ആ ഒരു വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. വേണുഗാനം ചെയ്യുന്ന അനേകം സന്ദർഭങ്ങളെ കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ സന്ദർഭം ആ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഗോപി ഗോപന്മാർക്കും പശുക്കൾക്ക് പോലും അവിടുത്തെ കാളിന്ദി നദിക്ക് പോലും ഭഗവാന്റെ ആ ഒരു വേണുഗാനത്തിൽ ലയിച്ചിരിക്കാൻ വളരെയധികം ഇഷ്ടമായിരുന്നു എന്നാ പറയണത്. ആ സമയത്ത് അവിടെ ഗോപാലന്മാര് ഗോപാലന്മാരിലെ പ്രധാനിയായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരനായിട്ടുള്ള ശ്രീദാമാവ് എന്ന ആ ഗോപബാലൻ വന്നിട്ട് ഭഗവാനെ ചെറിയ ചെറിയ പാറക്കല്ലുകൾ കാണിച്ചു കൊടുത്തിട്ട് അവിടെ കയറി ഇരിക്കൂ, അല്ലെങ്കിൽ അവിടെ കയറി നിൽക്കൂ ഭഗവാനെ എന്ന് പറയുന്നു. അവിടെ നിന്ന് വേണു എടുത്ത് ഭഗവാന്റെ അരയിൽ തിരുകിയിരുന്ന ആ വേണു എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഭഗവാനെ ഇവിടെ നിന്ന് വേണുഗാനം ചെയ്താലും എന്ന് പറയും. ആ ചെയ്താലെന്ന് പറയുമ്പോൾ ഭഗവാൻ ഒന്നും പറയില്ല, തിരിച്ച് വേഗം വേണു എടുത്ത് ഊതാൻ തുടങ്ങുന്ന സമയത്ത് ആ ഗോപബാലൻ ഓടിപ്പോയിട്ട് പറയും, ഒരു മിനിറ്റ് നിൽക്കണം ഭഗവാനെ എന്ന് പറയും. ഒരു നിമിഷം അങ്ങൊന്ന് ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കാണുന്ന കാട്ടുപൂക്കളും ചെടികളും എല്ലാത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന പറിച്ചെടുത്ത് അപ്പോൾ തയ്യാറാക്കുന്ന നല്ല ഭംഗിയുള്ള വനമാല കഴുത്തിൽ അണിയിക്കും. അതേമാതിരി തന്നെ ആ യശോദമ്മ നേരെയാക്കി തലയിൽ വെച്ചു കൊടുത്തിരിക്കുന്ന മയിൽപ്പീലി, ആ മയിൽപ്പീലിയുടെ രണ്ടറ്റത്തു കൂടെയും കാണാൻ പാകത്തിന് നല്ല ഭംഗിയുള്ള പൂക്കൾ കൊണ്ട് ഭഗവാന്റെ ആ കേശങ്ങളൊക്കെ അലങ്കരിക്കാറുണ്ട് അത്രേ ഈ ശ്രീദാമാവ്. എത്ര തന്നെ ഒരുക്കിയാലും മതി വരാത്ത അമ്മയാണ് യശോദമ്മ. ഒരുക്കി ഒരുക്കി ഒരുക്കിയിട്ടാണ് ഉണ്ണികൃഷ്ണനെ പറഞ്ഞേക്കാറുള്ളത്. ആ ഒരുക്കങ്ങൾക്ക് പുറമെയാണ് ഈ ശ്രീദാമാവിന്റെ വകയായിട്ട് ചെറിയൊരു ഒരുക്കങ്ങൾ വീണ്ടും ചെയ്യുന്നത്. ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഇനി തുടങ്ങാം എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം ഭഗവാന്റെ കയ്യിലെ വേണു കാണേണ്ട താമസം ഗോപികമാരും ഗോപ ഗോപികമാരല്ല ഗോപാലന്മാരും പശുക്കളും ഒക്കെ മുന്നിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് നിൽക്കൂത്രേ ഭഗവാന്റെ ആ ഒരു വേണുഗാനം കേൾക്കാനായിട്ട്. അവരതിലിങ്ങനെ ലയിച്ചിരുന്നു പോവും. അകലെ ഗോപികമാരെ അമ്മമാരുടെ നിർദ്ദേശമനുസരിച്ച് പൂക്കൾ പറിക്കാനും പൂജയ്ക്കൊരുക്കാനും നിവേദ്യ സാധനങ്ങൾ തയ്യാറാക്കാനും ഒക്കെ അല്ലെങ്കിൽ വിറകൊടിക്കാനോ ഒക്കെ ആയിട്ട് വൃന്ദാവനത്തിലൂടെ സഞ്ചരിക്കുന്ന ഗോപികമാരും ഈ വേണുഗാനം കേട്ടാൽ അവിടെ മതിമറന്ന് നിന്ന് പോവാറുണ്ട് അത്രേ. അതേപോലത്തെ വേണുഗാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മുരളീധരനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ. സന്ധ്യാശരത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ഭജന ഇരിക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുമെന്ന്. ഒരു സംശയവും വേണ്ട, ഭജന ഇരിക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് പ്രദക്ഷിണം ചെയ്യാം. ഇരുപത്തൊന്ന് പ്രദക്ഷിണം എന്നല്ല, ഏതൊക്കെ തരത്തിലുള്ള ഭഗവത് ഭജനങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കുമോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭഗവാന്റെ ആ ഒരു തിരുനടയിൽ കഴിച്ചു കൂട്ടുന്നതിനെയാണ് ഭഗവാന്റെ ഭജന ഇരിക്കൽ എന്ന് പറയുന്നത് കേട്ടോ. ഭഗവാന്റെ മുമ്പിൽ ഭജന ഇരിക്കൽ എന്ന് പറയുന്നത് നമുക്ക് ഏതൊക്കെ തരത്തിൽ ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കുമോ ആ ആ എല്ലാ തരത്തിലും. ചില ആളുകൾ നമസ്കരിച്ചുകൊണ്ടാണ്, ചില ആളുകൾ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ്, ചില ആളുകൾ അടിപ്രദക്ഷിണം വെച്ചുകൊണ്ടാണ്, ചില ആളുകൾ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടാണ്. അങ്ങനെ നമ്മൾ എങ്ങനെയാണോ നമ്മളുടെ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാറ് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് എത്ര സമയം നമുക്ക് ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ചിരിക്കാൻ സാധിക്കുമോ അത്രയും സമയം ഇരിക്കുക എന്നുള്ളതാണ് ഭജന ഇരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇരുപത്തൊന്ന് പ്രദക്ഷിണം ഭജനയുടെ സമയത്ത് ചെയ്യാൻ സാധിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം സുജിത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കയർ വഴിപാട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ശ്വാസം മുട്ടല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് കയറ് വഴിപാട് ചെയ്യുന്നത്. അത് മാത്രമല്ല ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളെല്ലാം ഒഴിച്ചു തരണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കയറ് വഴിപാട് എടുത്തു വെക്കാവുന്നതാണ് കേട്ടോ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏത് മനുഷ്യരാണെങ്കിലും അവരെ പ്രാരബ്ധം അനുഭവിക്കുന്നവർ തന്നെയായിരിക്കും അല്ലേ. ആ പ്രാരാബ്ധങ്ങളിൽ നിന്നെല്ലാം ഒരു മുക്തി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു ജന്മജന്മാന്തരങ്ങളിലെ കെട്ടുപാടുകളിൽ നിന്നെല്ലാം മുക്തി തരണേ എന്ന് പറഞ്ഞിട്ട് കയറ് വഴിപാട് ചെയ്യാൻ സാധിക്കും കേട്ടോ. കയറ് നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് നടയിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ ആൾരൂപം വഴിപാട് എടുത്ത് വയ്ക്കുന്നത് പോലെ തന്നെ അതേ ഭണ്ഡാരത്തിന്റെ അവിടെ കയറും നമുക്ക് ലഭ്യമാണ്. അപ്പൊ നമുക്ക് കയറ് അവിടെ നിന്ന് എടുത്ത് തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ തന്നെ വെച്ചിട്ട് യഥാശക്തി ഒരു തുക ഭണ്ഡാരത്തിലിടാൻ സാധിക്കും കേട്ടോ. ഹരികൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ അലങ്കാരത്തിനെ പറ്റി പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഉച്ചപൂജയുടെ കളഭ കളഭാലങ്കാരം അല്ല കേട്ടോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രാവിലത്തെ മലരുനേദ്യം, uchapooja സമയങ്ങളിൽ ഭഗവാന്റെ ഭാവങ്ങള്, വസ്ത്രം, ആഭരണം ഇതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. വസ്ത്രം, ആഭരണം ഇതൊക്കെ വിസ്തരിച്ച് പറയണമെങ്കിൽ അന്നന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ടല്ലേ പറയാറുള്ളത്. എല്ലാ നേരത്തും ഗുരുവായൂരപ്പന് അലങ്കാരങ്ങളുണ്ട്. അതായത് നമുക്ക് ആ അഞ്ജനക്കൽ വിഗ്രഹങ്ങൾ വിഗ്രഹം മാത്രമായാൽ എനിക്കൊന്നാണ് വെച്ചാൽ കണ്ടാൽ അങ്ങോട്ട് തൃപ്തിയാവില്ല കേട്ടോ. ഭഗവാൻ ചിരിക്കുന്ന ഭാവത്തോടു കൂടിയുള്ള ആ ഒരു മുഖം കണ്ടാലേ സന്തോഷാവുള്ളൂ. ഈ അഞ്ജനക്കൽ വിഗ്രഹം നമ്മൾ ഭഗവാന്റെ ആ ഒരു ഗർഭഗൃഹം എന്ന് പറയുന്ന ഭാഗം മൂന്നാമത്തെ അറയിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അത്രയും സൂക്ഷ്മമായിട്ട് കാണില്ലല്ലോ. പക്ഷെ ചന്ദനം ചാർത്തിയാൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭക്തജനങ്ങളുടെ ഈ ഒരു മോഹം കണക്കിലെടുത്തിട്ടായിരിക്കാം ഗുരുവായൂരപ്പൻ എല്ലാ നേരത്തും അലങ്കാരം ഉണ്ടാവാറുണ്ട്. മാത്രമല്ല അലങ്കാര പ്രിയനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ മുഖം മാത്രം എപ്പോഴും ചന്ദനം ചാർത്തലുണ്ട് കേട്ടോ. അപ്പൊ ആ മുഖത്തെ ഭാവം എന്ന് പറയുന്നത് ചിരിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. ഓരോ ഭക്തനും ഓരോ ഭാവത്തിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ മുഖം മാത്രം ചന്ദനം ചാർത്തിയിട്ട് ഒന്നോ രണ്ടോ മാലകൾ കൊണ്ട് അലങ്കരിക്കും. ഒപ്പം കയ്യില് വെണ്ണയോ അല്ലെങ്കിൽ കദളിപ്പഴമോ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും, മറ്റേ കയ്യിൽ ഓടക്കോല് പിടിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞു കുമ്പയുടെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു എന്താ പറയാ ഒരു പട്ടല, ഈ കസവിന്റെ ഒരു കുഞ്ഞു പാവുമുണ്ട് പറയില്ലേ, ആ ഒരു കുഞ്ഞു പാവുമുണ്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് അരയിലൊരു കെട്ട് കെട്ടിയ മാതിരി അങ്ങനെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു കുഞ്ഞു പട്ടുകോണക ഉണ്ടാവും, കിങ്ങിണി കെട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഭഗവാന്റെ ആ ഭാവങ്ങൾ. ബാക്കിയുള്ള എല്ലാ നേരത്തും ഉച്ചപൂജയുടെ നേരം വരെയും, അതായത് nirmalyam കഴിഞ്ഞ് vakacharth ഉം എണ്ണാഭിഷേകവും vakacharth ഉം ഒക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ ആദ്യം അലങ്കരിക്കുന്നത് ഈ മുഖം മാത്രം ചന്ദനം ചാർത്തിക്കൊണ്ടാണ്. ഇതേ ചന്ദനാലങ്കാരം നമുക്ക് uchapooja വരെയും കാണാൻ സാധിക്കും. ഇനി ഇൻ ബിറ്റ്വീൻ അഭിഷേക സമയത്തൊന്നും ഭഗവാന്റെ അലങ്കാരങ്ങൾ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ മുഖത്ത് ചന്ദനം ചാർത്തിയ രീതിയിൽ തന്നെയാണ് കേട്ടോ കാണാൻ സാധിക്കുക. പിന്നെ അന്നന്നത്തെ ആഭരണങ്ങൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആഭരണങ്ങൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്ത ചോദ്യം അനന്തജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തൃപ്പുക നെയ്യ് സേവിക്കുന്നതിന്റെ പ്രത്യേകത എന്താന്ന് പറയുമെന്ന്. തൃപ്പുക നെയ്യ് സേവിക്കുന്നത് സദ്ബുദ്ധിക്ക് നല്ലതാണ് എന്നാണ് പറയുക, സദ്ബുദ്ധിക്ക് വിശേഷമാണ് എന്നാണ് പറയുക. തൃപ്പുകയുടെ നെയ്യ് നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കില്ല. നമ്മൾ തൃപ്പുക സമയത്ത് ഗുരുവായൂരപ്പന്റെ കൊടിമരത്തിന്റെ ചുവട്ടിലുണ്ടെങ്കിൽ നമുക്ക് അത് സേവിക്കാൻ തരാവുമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അധികം ഒന്നും ഉണ്ടാവില്ല കേട്ടോ, വളരെ കുറച്ച് അളവിൽ മാത്രമാണ് അത് ഉണ്ടാവുക. അപ്പോൾ ഗുരുവായൂരപ്പന് ഓരോ ഓരോ പൂജയ്ക്കും ദീപം കാണിക്കുന്ന കൊടിവിളക്കിലെ നെയ്യാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമുക്കൊരു തിരി കൊണ്ട് കയ്യിൽ ഉറ്റിച്ച് തരികയാണ് ചെയ്യുക. ആ നെയ്യ് സേവിക്കുന്നത് സദ്ബുദ്ധിക്ക് വളരെ വിശേഷമാണെന്നാണ് പറയുക. അടുത്ത ചോദ്യം അമൃത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം എത്ര എണ്ണം വെക്കണം എന്ന് കേട്ടോ. അങ്ങനെ ഇല്ല, അത് ഭക്തയുടെ ഇഷ്ടമാണ്. ഒന്ന് വെക്കാം, രണ്ട് വെക്കാം, മൂന്ന് വെക്കാം, നാല് വെക്കാം, എത്ര വേണമെങ്കിലും വെക്കാം. ആ ഒരു പ്രദക്ഷിണം തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കാതെ നിർത്തരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എത്ര എന്നുള്ളത് നമ്മൾ നേരുന്നതിനനുസരിച്ച് എന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. ഷീജ എന്ന ഭക്ത പറഞ്ഞിട്ടുണ്ട്, അഷ്ടമി രോഹിണി ദിവസം സവിതയ്ക്ക് നാരായണീയത്തിലെ അവതാരം ലൈവായി ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ വായിച്ചിട്ട് അർത്ഥം പറഞ്ഞു തരാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാരായണീയത്തിലെ അവതാരം ഞാൻ ആദ്യം പഠിച്ച ദശകമാണ്, എനിക്ക് ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ ചൊല്ലാനുള്ള കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ പറയാം കേട്ടോ. അവതാരം കഥ നമ്മൾ മുന്നേ അനുസ്മരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാൻ ഭഗവാൻ ഒരു അവസരം തരികയാണെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. സാധിക്കട്ടെ, പ്രാർത്ഥിക്കാട്ടോ. അടുത്ത ചോദ്യം ബീന സ്വരാജ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെയ്വിളക്ക് ആയിരം രൂപയുടെ ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയെ അമ്മയുടെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധിക്കും, അവിടെ പറഞ്ഞാൽ മതി. ഏഴ് വയസ്സുള്ള കുട്ടിക്കൊന്നും സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത പാർവതി റാം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനോട് പ്രേമം, ഗുരുവായൂരപ്പന്റെ പ്രേമം കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഗുരുവായൂരപ്പനോട് സ്നേഹം ഉണ്ടാവുക, എന്നാ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂരപ്പന്റെ പ്രേമം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഏത് തരത്തിലും നമുക്ക് ഗുരുവായൂരപ്പനെ ആശ്രയിക്കാം. ഗുരുവായൂരപ്പനോട് നമുക്ക് സംസാരിക്കുന്നത് പോലെ ആശ്രയിക്കാം. അതല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ നാമങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഗുരുവായൂരപ്പന്റെ ആ കഥകൾ കേൾക്കാം. ഗുരുവായൂരപ്പന്റെ സങ്കീർത്തനങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ, പാട്ടുകൾ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. ഇപ്പൊ എല്ലാവർക്കും ഒന്നും നാമം ജപിക്കാൻ സാധിച്ചില്ല വെച്ചാൽ ഭഗവാന്റെ പാട്ടുകൾ പാടിയാൽ, അല്ലെങ്കിൽ പാടുന്നത് കേട്ടാൽ, അതല്ലെങ്കിൽ നല്ല നല്ല കഥകൾ കേട്ടാൽ, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഭഗവാന്റെ ഭഗവാന്റെ അടുത്ത് നമ്മുടെ മനസ്സുറപ്പിച്ച് വെക്കാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ അടുത്ത് നമ്മുടെ മനസ്സുറപ്പിച്ച് വെക്കാൻ സാധിച്ചാൽ അത് അത് തന്നെ മതി. ഭഗവാന്റെ ആ ഒരു സ്നേഹം, ഇഷ്ടം നമുക്ക് കിട്ടാൻ അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. കൂടുതൽ ചോദ്യങ്ങളൊന്നും കാണുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് തലേ ദിവസത്തെ അല്ലെങ്കിൽ മുൻ മുൻപത്തെ ഒരു ഒരു ആഴ്ചക്കുള്ളിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കണം. എൻ്റെ കയ്യിൽ അതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പൊ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ അഷ്ടമിരോഹിണി നമുക്ക് എങ്ങനെ ആഘോഷിക്കാൻ സാധിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പായിട്ട് അഷ്ടമിരോഹിണി ഈ വർഷത്തെ ആഘോഷം, ഈ വർഷത്തെ എന്നല്ല എല്ലാ വർഷത്തെയും അഷ്ടമിരോഹിണി നാളിലെ ഗുരുവായൂരപ്പനെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അപ്പം ഷീട്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഗുരുവായൂരപ്പനെ നമ്മുടെ കേരളീയമായ രീതിയിലുള്ള ആ ഒരു മധുരം കൊടുക്കലാണ് അപ്പം. എല്ലാ ദിവസത്തെയും അത്താഴപൂജയ്ക്ക് ഗുരുവായൂരപ്പന് അപ്പം നിവേദ്യം ഉണ്ടെങ്കിൽ പോലും ആ പിറന്നാൾ മധുരം കൊടുക്കാൻ അനേകം ഭക്തർക്ക് വലിയ ഉത്സാഹം ഉള്ളതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അനേകം അപ്പം വഴിപാട് വരാറുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓൺലൈനിൽ കയറി ഷീട്ടാക്കാൻ ശ്രമിച്ചോളൂ. ആർക്കെങ്കിലും സാധിക്കാത്തതുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്തോളൂ. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അത് ഒരു ലിമിറ്റഡ് ഉണ്ടാവുമല്ലോ, ഇത്ര എണ്ണം എന്നൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അത് കഴിയുന്നതിന് മുമ്പ് നമ്മുടെ വകയായിട്ടുള്ള ഉണ്ണി ഉണ്ണികൃഷ്ണന് നമ്മുടെ വകയായിട്ടുള്ള ഉണ്ണിയപ്പം കൊടുക്കണമല്ലോ. അപ്പൊ വേഗം തന്നെ ഷീട്ടാക്കിക്കോളൂ കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ എങ്ങനെയാണ് നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുകയെന്ന്. അപ്പോൾ ഒരുപാട് പേര് സജഷൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. നാരായണനാമം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ സന്തോഷവാനാക്കാം ഭഗവാന്റെ പിറന്നാളിൻ്റെ അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്പലനടയിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം മുഴുവനും രാധാകൃഷ്ണന്മാരെ കൊണ്ട് അങ്ങോട്ട് നിറയും രാവിലെ തൊട്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. അതിനൊക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എന്നെയും വിഷ്ണുവിനെയും ഒരുപോലെ അനുഗ്രഹിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ആരോഗ്യപരമായിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലാതിരിക്കണമല്ലോ അഷ്ടമി രോഹിണിയുടെ അന്ന്. അപ്പം അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. പിന്നെ ഞാൻ എല്ലാ വർഷവും എൻ്റെ എല്ലാ കുട്ടികളെയും കൃഷ്ണവേഷവും രാധാവേഷവും ഒക്കെ കെട്ടിക്കാറുണ്ട്. അപ്പം ഈ വർഷം അതൊക്കെ തരാവോ, അതിൻ്റെ കൂടെ ഈ ഷൂട്ടിങ്ങും എല്ലാം കൂടെ തരാവോ എന്നൊന്നും അറിയില്ല. ഗുരുവായൂരപ്പൻ എങ്ങനെയാ നിശ്ചയിക്കണേ വെച്ചാൽ അതുപോലെ ആവട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി നാമം ചൊല്ലിക്കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ guruvayoor Devotees Online ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ തയ്യാറെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം, ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, എന്നാലൊക്കെ അത് തരാവുള്ളൂ. നാളെ കാണാം കേട്ടോ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട്. സജഷൻസ് അയച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി. എല്ലാവരുടെയും സജഷൻസ് ഞാൻ വായിച്ചു നോക്കി. സഹസ്രനാമം ചൊല്ലാം എന്ന് പറയുന്നുണ്ട് കുറേ ആളുകൾ, നാമം ചൊല്ലാം എന്ന് പറയുന്നുണ്ട്, പാവപ്പെട്ട ആളുകളെ സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. പല സജഷൻസും വന്നിട്ടുണ്ട്. ഞാനെല്ലാം വായിച്ചു നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സജഷൻസിനും നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണോ തരാവുക അങ്ങനെയൊക്കെ ആഘോഷിക്കാം എന്ന് വിചാരിക്കുന്നു. നാളെ കാണാം. നന്ദി കേട്ടോ.